പഴയ കാലത്തെ പോലെ ലിമിറ്റഡ് എഡീഷൻസ് അല്ല ഇന്ന് ഭാവിയെക്കുറിച്ചുള്ള ചിന്തകൾ, അവസരങ്ങൾ, സാധ്യതകൾ, ധാരാളം വാതായനങ്ങൾ, വ്യത്യസ്തമായ മേഖലകൾ മുന്നോട്ടുള്ള പഠനത്തിന്, യാത്രയ്ക്ക് ഇന്ന് ലോകത്തോരോ നിമിഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അൾട്രാ സ്പെഷ്യലൈസേഷനുകളുടെ കാലമാണ്, സാധ്യതകളുടെ കാലമാണ്. അവിടെ ഈ ഇൻഫർമേഷൻ ഓവർലോഡ് എന്ന് പറയുന്ന ഓരോ വിദ്യാർത്ഥിയും പകച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്. ഒത്തിരി വിവരബാഹുല്യം കൊണ്ട് സംഭവിക്കുന്ന ഒരു സംഗതിയാണത്. എന്ത് വേണം, അതെടുക്കണോ, ഇതെടുക്കണോ, അങ്ങനെ വേണോ, ഇങ്ങനെ വേണോ. പണ്ട് എസ് എസ് എൽ സി കഴിഞ്ഞാൽ പ്രീ ഡിഗ്രി, പിന്നെ അത് കഴിഞ്ഞ് B S C, B A, അങ്ങനെ പോവുകയാണ്. ഇപ്പോൾ അങ്ങനെയല്ല, ഒരുപാട് വെറൈറ്റികളുണ്ട്. അവിടെ തീർച്ചയായിട്ടും നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ ഒരു ഗൈഡ് ഉണ്ടാകണം, ഒരു മെൻറ്റർ ഉണ്ടാകണം. മറ്റ് താല്പര്യങ്ങളില്ലാതെ, സാമ്പത്തിക താല്പര്യങ്ങളോ മറ്റെന്തെങ്കിലും മുൻവിധികളോ ഇല്ലാതെ. അത്തരമൊരു മെൻറ്ററിങ്ങിനാണ് Educafe എന്ന പേരിൽ മാധ്യമം ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. മൂല്യവത്തായ മാധ്യമപ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയമായ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു ദൗത്യം ഏറ്റെടുക്കാൻ അർഹരാണ്. അതുകൊണ്ട് തന്നെ അത് പുതിയ തലമുറയ്ക്ക് ഒരുപാട് ഗുണകരമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.